ഹലോ, ഇന്ന് നമ്മളൊരു Pothichor ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. കുറേ നാളുകൊണ്ടേ വിചാരിക്കുന്നൊരു Pothichor ഉണ്ടാക്കണമെന്ന്.
ഇന്നാണെങ്കിൽ അമ്മയ്ക്ക് വയ്യ, നടുവേദനയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് കിച്ചൺ ഡ്യൂട്ടിയൊക്കെ നോക്കിയാലോ എന്ന് വിചാരിച്ച്.
ജീരകമാണ് ഇടുന്നത്. ഞങ്ങളിവിടെ പെരുംജീരകമാണ് ഇടുന്നത്.
അപ്പോൾ പിന്നെ വിചാരിച്ച് എങ്കിൽ പിന്നെ ഒരു Pothichor തന്നെ ആക്കാമെന്നേ.
ക്യാബേജിന് മുട്ടപ്പായസം നമ്മൾ ഇന്നലെ ഇനി കുറച്ച് പെരുംജീരകം ഇട്ടു.
അരിഞ്ഞ് വെച്ചിരുന്ന ക്യാബേജിൻ്റെ ഒരു തോരൻ അങ്ങ് ആദ്യം ഉണ്ടാക്കി കേട്ടോ. ഇതിനകത്ത് നമ്മൾ സാധാരണ എല്ലാവരും ജീരകമാണ് ഇടുന്നത്, നമ്മൾ പെരുംജീരകമാണ് ഇടുന്നത്. അതാണ് ഞാനൊന്ന് കാണിക്കുന്നത് ആദ്യം ഇത്. എന്നിട്ട് ചോറ് അച്ഛൻ വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ തന്നെ അടച്ചിടും ചോറ്. കറി മാത്രം ഞാൻ ഉണ്ടാക്കിയാൽ മതിയേ.
വേവട്ടെ സമയത്ത് നമുക്ക് അടുത്തത് ഉണ്ടാക്കാം. ഇനി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് അരിയാവേ. ആ പയറ് മെഴുക്ക് പുരട്ടിയും ഇതും അങ്ങ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത് ഞാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ അവിയലിന് ചേന ചെത്താൻ അറിയത്തില്ലായിരുന്നു. ഞാനിപ്പം അച്ഛനെ കൊണ്ട് ചെത്തിപ്പിച്ചു. എനിക്ക് ചൊറിയോന്ന് പേടിയായതുകൊണ്ടേ.
ഇതൊന്ന് ചെത്തിയെടുക്കാം. ഇനി അവിയലിനുള്ള പരിപാടിയാണ്. ക്യാരറ്റൊക്കെ ചിരണ്ടി. എനിക്കൊരു രാവിലെ തൊട്ട് ഭയങ്കര തുമ്മൽ കൂട്ട്. എനിക്ക് എല്ലാ ദിവസവും രാവിലെ തുമ്മൽ ഉള്ളതായിരുന്നു. ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ച് മാറിയതായിരുന്നു. ഇപ്പം പിന്നെയും മരുന്ന് കഴിക്കാതായപ്പോൾ പിന്നെയും രാവിലെ തുമ്മൽ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എനിക്ക് തുമ്മി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പന്ത്രണ്ട് മണി ഒക്കെ ആകുമ്പോഴത്തേന് എനിക്ക് പനിയുടെ ഒരു ലക്ഷണമാവും. ഉച്ചയ്ക്ക് നല്ല വെയിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് തുമ്മലൊക്കെ അങ്ങ് പോകും. ശീലമായിപ്പോയി, വയ്യ ഇപ്പം. അത് അലർജിക്കാരുടെ അവസ്ഥയാണ് കേട്ടോ. അത് അവർക്ക് മാത്രമേ ആ വിഷമം പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. നമുക്ക് കിഴങ്ങും കൂടെ നന്നായിട്ട് ചിരണ്ടി പെട്ടെന്ന് നിന്ന് അരിഞ്ഞേക്കാം. തട്ടിക്കൂട്ടി ചെയ്യാവേ. ഞാൻ വീഡിയോ ഓൺ ചെയ്യാതാണ് ഗൈസ് ഇത്രയും കത്തി വെച്ചോണ്ടിരുന്നത്. ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, കുറേ അരിഞ്ഞ്, എന്നിട്ട് വീഡിയോ ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് വിഷമം വരുന്നു ശരിക്കും പറഞ്ഞാൽ. കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് വീഡിയോ ഓൺ അല്ലായിരുന്നു എന്ന് പറയുന്നത്.
എൻ്റെ കസിൻ എന്നെ പാചകം പഠിപ്പിച്ച കഥയാണ് കേട്ടോ ഞാനീ പറയുന്നത്.
അവളെ പണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത സമയത്ത് അവൾ എന്നെ പാചകം പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ കെട്ടി കഴിഞ്ഞാൽ അപ്പുറത്ത് തന്നെയാണ് വീട്. കെട്ടി കഴിഞ്ഞ് പാചകം പഠിക്കാൻ ചെല്ലുവേ. പഠിച്ചോണ്ടിരിക്കുമ്പോൾ ഇടി വീഴും. സംഭവം എന്താണെന്ന് വെച്ചാൽ അവളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എൻ്റെ നഖത്തിലിട്ട് ഞാൻ ഒരു വെട്ട്. അവളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാനില്ലേ, ഇവക്കാണെങ്കിൽ ഇവളാണെങ്കിൽ അടിക്കും, അല്ലെങ്കിൽ ഇടിക്കും, അല്ലെങ്കിൽ പിച്ചാത്തിയിട്ട് വെട്ടും, അങ്ങനത്തെ ചെയ്ത് കളയും തെറ്റിക്കഴിഞ്ഞാൽ. അപ്പം ഒരു വട്ടം എനിക്ക് തെറ്റിയപ്പോൾ ഇവള് കയ്യിലിരുന്ന പിച്ചാത്തിയിട്ട് തന്നെ അടിച്ച്. പിന്നെ ഒരു വട്ടം അവള് ചീനിച്ചട്ടിയിൽ കൈ പിടിച്ച് വെച്ച് തെറ്റിപ്പിച്ചെന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് പേടിയായി അവളെ കേട്ടോ. അന്നേരം എന്നോട് ചോദിച്ചു അവിയലുണ്ടാക്കാൻ പഠിപ്പിച്ചെന്നെ ഭയങ്കര കാര്യമായിട്ട്. പിറ്റേന്ന് നിന്നപ്പോൾ അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് ഇവളിനി വല്ലതും ചെയ്യുമല്ലോ. അപ്പൊ ഞാൻ പെട്ടെന്ന് മറന്നുപോയി, ഏതാണ്ട് ഒരു സാധനം മറന്നുപോയി. അപ്പൊ ഞാൻ പറയാം സാമ്പാർ അവിയലിടാൻ. അവിയൽ സാമ്പാർ ഇടുമെന്ന് ചോദിച്ചാൽ അവളെന്നെ പിച്ചാത്തിക്ക് അടിച്ചു. പിന്നെ ഞാൻ പാചകം പഠിക്കാൻ ആ വഴിക്ക് വിടില്ല. പട്ടിണി കിടന്ന് ചത്താലും ശരി അവളുടെ കാര്യം. എന്തെങ്കിലും ചെയ്യടി, നീ എന്താ വെറുതെ നടക്കുന്നേ? എന്തെങ്കിലും ജോലി ചെയ്യണം. ജോലി റെഡിയാണോ? അമ്മ നോക്കാൻ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അമ്മേ? നിങ്ങൾക്ക് എളുപ്പം എളുപ്പം അറിയാൻ പറ്റത്തില്ല, ഞാനിത് പ്രോ അല്ല.
അമ്മ അരിഞ്ഞരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഇത്ര നേരത്തെ വീഡിയോ എല്ലാം ഇടുവോ നേരം?
തന്നെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് ഉച്ചക്കത്തേക്കുള്ളത് വൈകിട്ടേ നടക്കത്തുള്ളെന്ന് മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു. വയ്യാതെ കിടന്ന് അമ്മ എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട്.
എനിക്കെല്ലാത്തിനും കുറച്ച് സമയമെടുത്ത് ഞാൻ ചെയ്യും കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെ പറ്റത്തില്ല. അമ്മയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഷടപടയെന്ന് നീക്കണം. ഞാനിരുന്ന് അവാർഡ് കളിക്കുന്നത് കണ്ടുകൊണ്ട് അമ്മ വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞേ. അരിഞ്ഞോണ്ടിരുന്ന അവിയലിൻ്റെ സാധനം മേടിച്ച് അമ്മ ഷടപടയെന്ന് അരിഞ്ഞ് അവിയൽ അമ്മ കുക്കറിലാക്കി വെച്ചും കഴിഞ്ഞു. ഞാനായിരുന്നെങ്കിൽ രണ്ട് മണിക്കൂർ എടുത്തേനെ അതിന്.
അമ്മയ്ക്ക് വയ്യാതിരുന്നാലും ശരി, അമ്മയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ഒരുതരം ഒരു ഇതാണ്, കുഴപ്പമില്ല.
ഒന്ന് പറയാവോ?
ഈ സമയത്ത് മീൻ വെട്ടാനുണ്ട്.
മത്തിയാണ് മേടിച്ചത്. അപ്പം ഞാനത് ശരിയാക്കാൻ പോവാണ്. അത്ര ഫ്രഷൊന്നും അല്ലായിരുന്നു കേട്ടോ മീൻ.
ചീഞ്ഞ മീനാണ് കേട്ടോ, നല്ല മീനൊന്നും അല്ല.
ഇങ്ങനെ ഒരുമാതിരി ഒരു മീനായിരുന്നു. കപ്പൽ മറിഞ്ഞതിൽ പിന്നെ ഞങ്ങളങ്ങനെ മീൻ മേടിക്കാറില്ല.
നല്ല
ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം ചിക്കൻ മേടിച്ച്, പിന്നെല്ലാം ഫുള്ള് പച്ചക്കറിയുടെ കളിയായിരുന്നേ. ഇന്നാണ് പിന്നെ മീൻ മേടിക്കുന്നത്. അപ്പോഴത്തേന് അച്ഛൻ തേങ്ങ പൊതിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തേങ്ങ പൊതിച്ച് തന്നെ അച്ഛൻ.
എനിക്ക് ചോറൊക്കെ ഉണ്ടാക്കാൻ അറിയാം അറിയാം.
എങ്ങനെ എങ്ങനെ
എല്ലാ പണികളും ഉണ്ടാക്കണം.
ആ
എന്നിട്ട് വാഴ വെട്ടണം, ചോറിടണം.
വാഴ വെട്ടണോ ചോറ് വെട്ടാൻ വേണ്ടി?
അല്ല അല്ല, വാഴ വെട്ടി ഇടണം.
ഏ വാഴ വെട്ടി അതിനകത്താണോ ചോറിടുന്നേ?
അല്ല,
പിന്നെ
വാഴ വെട്ടിയിട്ട് അതിനകത്ത് ചോറിട്ട്
വാഴയാണോ വെട്ടുന്ന, വാഴ ഇലയാണോ?
വാഴയല്ല, വാഴയല്ല വെട്ടി.
ആ എന്നിട്ട് മാങ്ങ അച്ചാറിടാനുള്ള മാങ്ങയാണേ.
അത് തിന്ന് തീർക്കാതെടി.
ഈ സമയത്ത് നമുക്ക് മീൻ വറുക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒപ്പിക്കാം.
അപ്പം നോക്കിയപ്പോഴാണ് ഇഞ്ചി ഇല്ല.
അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇടുക തിരിച്ച്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് മീൻ വറുത്തത് കഴിക്കാനുള്ള യോഗം ഇന്ന് ഇവിടെ ആർക്കും ഇല്ല. അതുകൊണ്ട് നമുക്ക് സാധാരണ ഒരു മീൻ വറുത്തുണ്ടാക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ലാത്തത് കൊണ്ട് സാധാരണ മീൻ വറുത്ത ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ, സാധാരണ മീൻ വറുത്തതെന്ന് ഉദ്ദേശിച്ചത് എന്നും ഞങ്ങളുടെ വീട്ടിൽ മീൻ വറുക്കുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ കയറുമ്പോഴാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കുറച്ച് പരിഷ്കാരത്തിലൊക്കെ ഉണ്ടാക്കുന്നത്. കുറച്ച് നാരങ്ങാ നീരൊക്കെ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടുതലിടുക. നാരങ്ങ ഉണ്ടെങ്കിൽ കുറച്ച് നാരങ്ങാ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് അതിനകത്ത് മസാല തേച്ചങ്ങ് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അമ്മയും കൂടി വന്നതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടത്താൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ ഓരോന്നും ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേനും മണിക്കൂറുകൾ എടുത്തേനെ, ഉച്ചക്കത്തെ വൈകിട്ടത്തേനോ കഴിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അമ്മ വന്നപ്പോഴത്തേനും അമ്മ ശടപടേന്ന് പെട്ടെന്ന് പാടുള്ള കറികളൊക്കെ അങ്ങ് ഉണ്ടാക്കി. ഇനി നമുക്കൊരു മുട്ടയും പൊരിച്ചൊരു ചമ്മന്തി അരച്ച് ആ അച്ചാറും കൂടി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊതിച്ചോറൊന്ന് റെഡിയാക്കുക. ഒരുപാട് കറികളൊന്നും ഇല്ല, അത്യാവശ്യം കുറച്ച് കറികളുള്ളൊരു പൊതിച്ചോറാണേ.
പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഏഴ് അയലത്തൂടെ എണ്ണ വന്നു കഴിഞ്ഞാൽ ഓടുന്ന ടീംസൊക്കെ ആയിരുന്നു.
അപ്പോഴത്തേനും നമ്മുടെ അവിയൽ വെന്തിട്ടുണ്ടേ.
ഈ സമയത്ത് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം.
എല്ലാ പൊതിയിലേക്കും വേണ്ട ഓംലെറ്റ് ഒന്നിച്ചിട്ടിട്ട് കുറേശ്ശെ കോരി ഒഴിച്ച് വറുത്തെടുക്കാനാണേ. മാളൂനും കുഞ്ഞിനും ഉള്ളത് സെപ്പറേറ്റ് ഉണ്ടാക്കണം. കാരണം അവർക്ക് ഉള്ളിയും പച്ചമുളകൊന്നും വേണ്ട. നമുക്ക് ഉള്ളിയും പച്ചമുളകും കുരുമുളകും എല്ലാം ഇട്ടാണേ.
നന്നായിട്ട് പതപ്പിച്ചൊരു ഓംലെറ്റും കൂടി അടിച്ചൊരു ചമ്മന്തിയും കൂടി അരച്ചു കഴിഞ്ഞാൽ നമ്മുടെ Pothichor വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാവും. പിന്നെ പൊതിയണം, അതും ഒരു വലിയ ചടങ്ങ് തന്നെയാണ് ഈ ഈ ഒരു കാര്യത്തിൽ. നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്തിട്ട്
എനിക്ക് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിച്ച് അതിനകത്ത് ഇങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. അതിന് അമ്മ എപ്പോഴും വഴക്കാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഉണ്ടാക്കിയാലേ എന്തോ ടേസ്റ്റ് തോന്നത്തുള്ളേ. അപ്പം ഞാൻ കുറേ എണ്ണ ഒഴിച്ചിട്ട് ഓംലെറ്റ് എല്ലാം കുറച്ച് ചെറിയ ചെറുതായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ മീൻകറിയും മീൻ വറുത്തതും ശരിയാവുന്നുണ്ട്. മീൻ കറി ശരിക്കും പറഞ്ഞാൽ പൊതിച്ചോറിനൊന്നും ആവശ്യമില്ല, പക്ഷെ മീൻകറി അങ്ങ് വെക്കുന്നതേ ഉള്ളൂ. പ്രത്യേക ബുദ്ധിയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അവിയലും മെഴുക്കുരുട്ടിയും ഒരു പാത്രത്തിൽ വേവിച്ചെടുത്തത്. ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന ബുദ്ധികൾ? ഇനി നമുക്ക് സംഭവം വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിനി ഒന്ന് കുറച്ചൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അച്ചങ്ങ മെഴുക്കുരട്ടി അങ്ങ് റെഡി ആയിക്കോളും. സമയവും ലാഭമുണ്ട്, ഗ്യാസും ലാഭമുണ്ട്.
ഇനി നമുക്ക് പെട്ടെന്നൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കാവേ.
ഇല്ല, വേണ്ട വേണ്ട, ഹോമ പോയോ?
അയ്യോ,
അപ്പോൾ മാങ്ങാച്ചാർ അമ്മ ഇട്ടോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും അച്ഛനും കൂടെ നമുക്കിനി രണ്ടിലയും കൂടെ വേണമേ, നാലെല്ലാം നമുക്കുണ്ടായിരുന്നു, രണ്ടെണ്ണം കൂടെ വേണം. അപ്പോൾ അത് നമ്മൾ അപ്പുറത്ത് അയ്യത്തോട്ട് വന്നേക്കുവാണ്. പക്ഷേ ഇലയൊന്നുമില്ല, എല്ലാ ഇലയും ഇങ്ങനെ കേടായി കേടായി അല്ലെങ്കിൽ കീറി കീറി കിടക്കുമായിരുന്നു.
ആ നടുക്ക് വയ്ക്കുന്നത് നല്ലതാ, അതും അതിൻ്റെ അപ്പുറത്ത് വയ്ക്കുന്നത് നല്ലതാ. ആ അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്ത് നിന്നത് നല്ല.
കിട്ടിയോ? എനിക്ക് തനിക്ക് തന്നെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം.
എന്നാടി
ഓ, ആ പിടുത്തം കണ്ടാ മതി അത്.
കീർ കളയാതെടി, കീറിയെന്ന് തോന്നുന്നു.
അങ്ങനെ ഇലയും വെട്ടിക്കൊണ്ട് വീട്ടിലോട്ട് കയറിയപ്പോൾ ദാ പുതിയൊരാൾ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ബട്ടർഫ്ലൈയും കിളികളും അണ്ണാനും ഒക്കെ വരാറുണ്ട് കേട്ടോ.
ഹായ്, എന്ത് സുന്ദരനല്ലേ,
പക്ഷേ ഇത് പുതിയതാണ്, നല്ല സുന്ദരനായിട്ടുള്ളൊരു ബട്ടർഫ്ലൈയെ.
ക്യൂട്ട്. കിച്ചൺ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക്
ഇനി നമുക്ക് ആ ഇലയെല്ലാം നന്നായിട്ട് വെള്ളം തൊട്ട് തുടച്ചിട്ട് തീയിൽ വാട്ടിയെടുക്കാവേ.
അപ്പൊ നമ്മള് നമ്മുടെ Pothichor റെഡിയാക്കാൻ പോവാണേ. കുഞ്ഞാച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞാച്ചി പൊതിയാൻ പോവാ. ബാ.
പറയണ്ട, ഒരു പൊതി പൊതി ഞാൻ കാണിച്ചാൽ മതി. എന്ത് കണ്ണാപ്പിയൊന്നും. നമ്മുടെ കുഞ്ഞാച്ചി എന്നെ കാണിക്കാം. നമ്മുടെ കുഞ്ഞാച്ചിക്ക് പൊതിച്ചോറിനുള്ള സാധനങ്ങളൊക്കെ വിളമ്പണം. കുഞ്ഞാച്ചിയാണ് കേട്ടോ Pothichor ഉണ്ടാക്കിയത്. അതിനാണ് കുഞ്ഞാച്ചി വന്നിരിക്കുന്നത്. ഇതെടുത്ത് ഇവിടെ വിളമ്പ്. ഞാൻ തരാം, ഇട്ടാൽ മതി.
കുഞ്ഞാച്ചി ഉണ്ടാക്കിയതാന്ന് പറയണേ നമ്മൾ പ്രത്യേകം പറഞ്ഞായിരുന്നു കേട്ടോ. അതാണ് അങ്ങനെ അവളെ കൊണ്ടൊന്ന് വിളമ്പിച്ചത്. പിന്നെ ഞാനൊരു പൊതി പൊതിയുന്നത് കാണിക്കുവാണേ. നമ്മൾ ആവശ്യത്തിന് വേണ്ട ചോറ് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി തോനെയായിപ്പോയി കഴിഞ്ഞാൽ ഈ പൊതി കെട്ടി വെച്ചിട്ട് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ചോറിട്ടിട്ട് കറികളെല്ലാം ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് വെക്കുവാണേ.
അച്ഛനെ മെഴുക്കുവരട്ടി, മാങ്ങ അച്ചാറ്, ചമ്മന്തി,
നമ്മൾ പൊതിച്ചോറിലോട്ട് വെക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറികൾ അച്ചങ്ങ മെഴുക്കുരട്ടി, അവിയൽ, തേങ്ങ ചമ്മന്തി, മാങ്ങ അച്ചാർ, നല്ല മത്തി വറുത്തത്, ഒരു ഓംലെറ്റുമാണ് കേട്ടോ. ഇത്രയും കറികളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതെല്ലാം നല്ലതായിട്ട് ഒതുക്കി ഒതുക്കി വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ആ ഇല പൊതിഞ്ഞെടുക്കുകയാണേ. ഈ പൊതിയലിൽ ഞാനത്ര പ്രോയൊന്നും അല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പൊതികളും പൊതിഞ്ഞ് കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ടരയായി. നമ്മളൊരു രണ്ടര ഒക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കഴിക്കാനെടുത്തത്. കുഞ്ഞാച്ചിക്ക് ഒരു ചെറിയ പൊതിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവൾ കഴിക്കുന്ന അളവിൽ മാത്രം സാധനങ്ങൾ വെച്ച് അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോടി? ഇഷ്ടപ്പെട്ടോടി?
വൈകിട്ടും അവൾക്ക് Pothichor വേണമെന്ന് പറഞ്ഞായിരുന്നേ.
ഏ Pothichor അഴിച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ ചോറ് ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് എടുത്തത് കേട്ടോ.
അത് കഴിഞ്ഞാണ് വറുത്തത്,
അപ്പോഴത്തേന് നല്ല ഇതൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മണമൊക്കെ ഉണ്ടായിരുന്നേ വാഴയില പൊതിഞ്ഞ് വെച്ചതിൻ്റെ.
അച്ചിങ്ങ മെഴുക്കുവരട്ടി, വറുത്തത്,
അങ്ങനെ ഞാനും അത് കഴിച്ച്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ എത്രയൊക്കെ വെസ്റ്റേൺ കൾച്ചറോ അറബിക് ഫുഡൊക്കെ വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലേ.
കിടിലൻ അച്ചാറ്,
അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ചമ്മന്തി, അവിയൽ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
ചോറ് എത്ര ഉള്ളൂ?
ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.